നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സായുധ സേനയിൽ സ്ഥിരമായി ജോലി തേടുന്ന രാജ്യത്തെ യുവാക്കളോട് കാണിക്കുന്ന കടുത്ത അനീതി ഉയർത്തിക്കാട്ടിക്കൊണ്ട് അഗ്നിപഥ് പദ്ധതിക്കെതിരെ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങളായിരുന്നു ആഞ്ഞടിച്ചിരുന്നത്. അഗ്നിപഥ് എന്ന പേരിൽ ഇന്ത്യൻ സൈന്യത്തിൽ കരാർ നിയമനം നടത്താനുള്ള നീക്കം ദേശീയ താൽപര്യങ്ങൾക്ക് എതിരാണെന്ന് പറഞ്ഞ് പല നേതാക്കളും പല സൈനിക ഉദ്യോഗസ്ഥരും രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴും എരിഞ്ഞു തീരാത്ത, അല്ലെങ്കിൽ പ്രതിപക്ഷം ഇപ്പോഴും ആളിക്കത്തിക്കുന്ന വിഷയങ്ങളിൽ അഗ്നിപഥും മുൻനിരയിൽ സ്ഥാനമുണ്ട്. ഇതൊക്കെ നിലനിൽക്കെ അഗ്നിപഥ് പദ്ധതിക്കെതിരെ മോദിയെയും സർക്കാരിനെയും വലിച്ചു കീറി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ നാവികസേനാ മേധാവി കരംബീർ സിംഗ്. അഗ്നിപഥ് പദ്ധതി നടപ്പിലാക്കിയത് സൈനികർക്കുള്ള പെൻഷൻ ചെലവ് കുറയ്ക്കാനാണെന്നാണ് കരംബീർ സിംഗ് ഉന്നയിക്കുന്നത്. ജമ്മു കാശ്മീരിൽ കുഴിബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് സർക്കാർ നൽകിയ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയരവെയാണ് പുതിയ വെളിപ്പെടുത്തലുമായി മുൻ നാവികസേനാ മേധാവി രംഗത്തെത്തിയിരിക്കുന്നത്. അഗ്നിപഥ് പദ്ധതി സൈനികരുടെ പോരാട്ട വീര്യം കുറയ്ക്കുമെന്നും പെൻഷൻ ബിൽ കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി സർക്കാർ മുന്നോട്ട് വെച്ചതുമെന്ന സിംഗിന്റെ വാദം മോദിയെയും മോദി സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. 2022 ജൂണിൽ NDA സർക്കാർ പദ്ധതി പ്രഖ്യാപിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് അഗ്നിപഥിനെ കുറിച്ചുള്ള ചർച്ചകളിൽ ഉൾപ്പെട്ട പ്രധാന വ്യക്തിയായിരുന്നു കരംബീർ സിംഗ്. അഗ്നിപഥിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾക്ക് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. അതിനാൽ തന്നെ കരംബീർ സിംഗിന്റെ ഈ വെളിപ്പെടുത്തൽ കേന്ദ്ര സർക്കാരിൽ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ എന്ന് തന്നെ പറയാം. മാത്രമല്ല, ജനുവരിയിൽ ജമ്മു കാശ്മീരിലെ നൌഷേരിയിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ അഗ്നിവീർ അജയ് കുമാർ മരണപ്പെട്ട സംഭവത്തിൽ കുടുംബത്തിന് കേന്ദ്രത്തിൽ നിന്ന് നഷ്ടപരിഹാരമോ സഹായമോ ലഭിച്ചില്ലെന്ന വീഡിയോ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതിന് പിന്നാലെയാണ് സിംഗിന്റെ ഈ പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. പദ്ധതിക്കെതിരെ ഇതിനു മുൻപും വിമർശനവുമായി നിരവധി സൈനിക മേധാവികളും മുന്നോട്ട് വന്നിരുന്നു. അഗ്നിപഥ് പദ്ധതി നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും അപ്രതീക്ഷിത പ്രഹരമാണെന്ന് കരസേന മുൻ മേധാവി വി മനോജ് മുകുന്ദ് വ്യക്തമാക്കിയിരുന്നു. രാജ്യസുരക്ഷയ്ക്കായുള്ള സൈനിക കരാർ നിയമനത്തിൽ പോലും അഴിമതിയുടെ വിത്ത് മുളപ്പിച്ച മോദിയെ ഇനിയും എങ്ങനെ വിശ്വസിച്ച് രാജ്യത്തിന്റെ തലപ്പത്തിരുത്തുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.